ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ സ്വാഗതം. അങ്ങനെ കണ്ടന്റൊന്നും ഇല്ലാതെ നട്ടം തിരിഞ്ഞിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് മഴ പെയ്തത്. മഴ പെയ്യുമ്പോഴാണ് അവിടെ നമ്മുടെ vellaramkunnu, അതായത് mannarkkad Nellipuzha to Anamuli വരെ റോഡ് പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവർ വിട്ടുപോയ മരങ്ങൾ മുറിക്കുവാനുള്ള പരിപാടിയാണ്. കാരണം മഴയത്ത് റോഡ് പണി വളരെ തകൃതിയായി നടക്കുമ്പോൾ മഴയത്ത് മരമുറി എങ്ങനെ ഉണ്ടാകുമെന്ന് നോക്കാൻ വേണ്ടി നിന്നാണ്. നോക്കുന്ന സമയത്ത് ഭയങ്കര റിസ്ക്കാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ പേടിയാവും. അത്രയും എക്സ്പെർട്ടുള്ള ആൾക്കാരാണ് അവർ. അങ്ങനെ കൊടുമഴ, നല്ല മഴ, മഴ ഇങ്ങനെ പിമ്പിരി കൊള്ളുന്ന സമയത്താണ് അവർ മറ്റേ മരമുറിയും വളരെ തകൃതിയായി നടക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം, മരമൊക്കെ വെട്ടി മാറ്റിയല്ലോ. ഇനി വെയിലാണെങ്കിലും നമുക്ക് നല്ല ചൂട് കിട്ടാൻ വളരെ നല്ല സാധ്യതയുള്ള സമയങ്ങളുമാണ്. ഒരു മരം മുറിച്ചാൽ മരത്തൈ വെച്ച് പിടിപ്പിക്കണം ആണ്. ഇനി ഈ നെല്ലിപ്പുഴ ടു ആനമുകളുടെ ഇടയിലുള്ള എല്ലാ തണൽ വൃക്ഷങ്ങളും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമ്മളെ വല്യാപ്പാൻ്റെ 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 പ്രായമുള്ള മരങ്ങളൊക്കെയാണ് പോയിരിക്കുന്നത്. ഇനി പുതിയ മരങ്ങളൊക്കെ വെച്ച് നമ്മളെ ഭാവിയിലേക്ക് മരങ്ങൾ വെച്ച് നമ്മളെ പുതിയ തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇതിനു വേണ്ടി സപ്പോർട്ട് ചെയ്യുക. പരമാവധി മരങ്ങളൊക്കെ റോഡ് സൈഡിൽ ഉള്ള സ്ഥലത്തൊക്കെ വെച്ച് പിടിപ്പിച്ച് തണൽ വൃക്ഷങ്ങൾ എന്തായാലും വേണം കേട്ടോ. അല്ലേ ഈ ചൂട് കൊണ്ട് ആകെ പിമ്പിരി കൊള്ളും. പിന്നെ അതുമല്ല, നമുക്ക് ശുദ്ധവായു കിട്ടണമെങ്കിൽ ഇതേപോലെ മരങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മരം വെട്ടുന്നത് കണ്ട്. അപ്പോൾ ചെറിയൊരു കണ്ടന്റ് കിട്ടിയല്ലോ, ആൾക്കാരുടെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. നമ്മൾ വീഡിയോ അങ്ങനെ ഓടാറൊന്നുമില്ല, എന്നാൽ ഓടുകയാണെങ്കിൽ ഓടട്ടെ എന്ന് വിചാരിച്ചിട്ടേ അങ്ങനെ ഇട്ടാണ്. എന്തായാലും വളരെ സന്തോഷം ഈ മരമുറിയെ കാണാൻ പറ്റിയതിലും മഴ കാണാൻ പറ്റിയതിലും. ഇതിനു മുമ്പ് കൊടും ചൂടായിരുന്നല്ലോ. പാലക്കാട് ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ചൂട്, പാലക്കാട് ജില്ലയിൽ. അങ്ങനെ ആ ചൂടൊക്കെ അനുഭവിച്ചിരിക്കുന്ന സമയത്ത് ഇത്രയും നല്ല മഴ.